നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ജോൺ ബ്രിട്ടാസ് MP, CPM-ന്റെ രാജ്യസഭാ MP ആയ ജോൺ ബ്രിട്ടാസിൻ്റെ ഒരു പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഈ പ്രസ്താവന വൈറലാകുന്നത് സംഘപരിവാർ കേന്ദ്രങ്ങൾക്കിടയിലാണ്, CPM കേന്ദ്രങ്ങളുടെ ഇടയിലല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ജോൺ ബ്രിട്ടാസ് ഒരു വിമർശനാത്മകമായ പ്രസ്താവനയാണ് നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെൻറ്റിലേക്ക് കടന്നു വരുന്നത് രാജാവിനെ പോലെയാണ് എത്രേ. പ്രധാനമന്ത്രി കടന്നു വരുമ്പോൾ വല്ലാത്ത ബഹുമാനമാണ് എല്ലാവർക്കും. എല്ലാ MP-മാരും, അത് രാഷ്ട്രീയ വ്യത്യാസമില്ല, കക്ഷിഭേദമില്ലാതെ എല്ലാ MP-മാരും എണീറ്റ് നിന്ന് അദ്ദേഹത്തെ കൈകൂപ്പുന്നു, കൈയടിക്കുന്നു, അദ്ദേഹത്തെ ബഹുമാന പുരസ്സരം പാർലമെൻറ്റിലേക്ക് ആനയിക്കുന്നു. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൽ ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു രാജാവിനെ കണക്ക് എഴുന്നള്ളുന്നത് ശരിയാണോ എന്നൊക്കെയായിരുന്നു ഒരു വിമർശനാത്മകമായ പ്രസ്താവനയായിരുന്നു അദ്ദേഹം നടത്തിയത്. സത്യത്തിൽ അത് വൈറലായത് സംഘപരിവാർ കേന്ദ്രങ്ങളുടെ ഇടയിലാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇദ്ദേഹം വിമർശിച്ചുവെങ്കിലും ഇത് മോദിക്കും അതുപോലെ തന്നെ BJPക്കും ഒക്കെയുള്ള ഒരു സ്തുതിയായി പിന്നീട് മാറുകയാണ് ചെയ്തത്. അത്രമാത്രം കാര്യഗൗരവത്തോടു കൂടിയുള്ള പ്രധാനമന്ത്രിയാണ്. രാജ്യത്തെ കക്ഷിഭേദമന്യേ MP-മാർ എണീറ്റ് നിന്ന് ബഹുമാനിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് എന്ന രീതിയിലേക്കൊക്കെ ആയി അദ്ദേഹം പറഞ്ഞു വന്നപ്പോൾ സത്യത്തിൽ ഈ ബഹുമാനം നരേന്ദ്രമോദി എന്ന ഒരു വ്യക്തി ആർജിച്ചെടുത്തത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല. അദ്ദേഹത്തിൻ്റെ ലളിത ജീവിതത്തിന് കിട്ടിയ ഒരു ബഹുമാനമാണ്, അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥമായ സേവനത്തിന് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ബഹുമാനമാണ്. ഇത് പലരും പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വ്യവസായി ML മിത്തലിൻ്റെ അഭിപ്രായ പ്രകടനമാണ് വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകളാണ് ഇപ്പോൾ മോദിയെ അംഗീകരിച്ചുകൊണ്ട് താൻ എന്തുകൊണ്ട് മോദിയെ ബഹുമാനിക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. മോദിയെക്കുറിച്ച് മിത്രങ്ങളും ശത്രുക്കളുമായ നിരവധി ആളുകൾ നല്ലത് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെല്ലാം സമൂഹ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തിട്ടുണ്ട്. ML മിത്തലിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവമാണ്. അദ്ദേഹം ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഒരു ദിവസം നരേന്ദ്രമോദി താമസിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി എന്ന നിലയിലല്ല, അദ്ദേഹം ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ ഈ കഴിഞ്ഞ ദിവസമാണ് സന്ദർശിച്ചത്. അത് അദ്ദേഹത്തിന് പുതിയ രാജ്യമൊന്നുമല്ല എന്ന അറിവാണ് ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്നത്. അദ്ദേഹം അതിനു മുമ്പും അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ടാവുക ഒരു RSS പ്രവർത്തകനായിട്ട് അല്ലെങ്കിൽ RSS പ്രചാരകനായിട്ട് ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ കൂടെ മൂന്നോ നാലോ RSSൻ്റെ പ്രവർത്തകരുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം തൻ്റെ വസതിയിൽ താമസിക്കാൻ വന്നു. ആ ബിൽഡിങ്ങിൽ 4 ബെഡ്റൂമുകൾ മാത്രമാണ് ഉണ്ടായത്. ഇവർ 4-5 പേർ ഉണ്ട്. അതുകൊണ്ട് തന്നെ 4 ബെഡ്റൂമിൽ എയർ കണ്ടീഷനും അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെയുള്ള 4 റൂമുകൾ, 4 മുറികൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നരേന്ദ്രമോദിയോട് ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം അത് നിരസിച്ചു. എന്തിന്, ഞാൻ ഇവിടെ തന്നെ താമസിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. മാത്രമല്ല, അങ്ങനെയാണ് എങ്കിൽ താങ്കൾക്ക് എൻ്റെ മുറി തരാം എന്ന് മിത്തൽ പറയുന്നു. അതും നരേന്ദ്രമോദി നിരസിക്കുന്നു. ഒടുവിൽ അദ്ദേഹം അവിടെ കണ്ട ഈ ആളുകൾ, ഈ അവിടെയുള്ള ജോലിക്കാരൊക്കെ താമസിക്കുന്ന തുണിയൊക്കെ ഇസ്തിരിയിടാൻ ഉപയോഗിക്കുന്ന ഒരു മുറിയുണ്ട്. ആ മുറിയിൽ എയർ കണ്ടീഷനോ അറ്റാച്ച്ഡ് ബാത്റൂമോ ഇല്ലായിരുന്നു. അവിടെയാണ് നരേന്ദ്രമോദി ആ രാത്രി തങ്ങിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ തൊഴിലാളികൾ അല്ലെങ്കിൽ ജോലിക്കാരൊക്കെ വന്നെത്തുമ്പോൾ തന്നെ 7 മണിയാകും. പക്ഷേ 5 മണിയായപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണർന്നെണീക്കുന്നു. അതിനുശേഷം അദ്ദേഹം ചായ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നു. 6:30-യോടുകൂടി എല്ലാവർക്കും കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് നരേന്ദ്രമോദി ഉണ്ടാക്കി ടേബിളിൽ റെഡിയാക്കി വച്ചിരിക്കുന്നു. ഇത് ചെയ്തത് ശരിയായില്ല, താൻ ഇവിടെ ഒരു ആതിഥേയനല്ലേ എന്ന് നരേന്ദ്രമോദിയോട് ചോദിക്കുന്നു. അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാ ദിവസവും എൻ്റെ പ്രഭാതം ഇങ്ങനെയാണ്, അതിപ്പോഴും ചെയ്തു എന്ന് മാത്രമേ, താങ്കൾ എന്നെ തടയരുത് എന്ന് നരേന്ദ്രമോദി അന്ന് വളരെ ലളിതഭാവത്തോടു കൂടി പറഞ്ഞു അത്രേ. അദ്ദേഹത്തിൻ്റെ ലളിത ജീവിതത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ പറയുന്ന ML Mittal ദില്ലിയിൽ വരുന്നു. ദില്ലിയിൽ വരുമ്പോൾ അദ്ദേഹം നരേന്ദ്രമോദിയെ കാണുന്നു. നരേന്ദ്രമോദി അന്ന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി, ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ദേശീയ ജനറൽ സെക്രട്ടറിയായ അദ്ദേഹത്തെ ML Mittal അഭിനന്ദിക്കുന്നു. അതിനുശേഷം പറയുന്നു, ഇന്നിപ്പോൾ താങ്കൾ പഴയ മോദിയല്ല, താങ്കൾക്ക് ചുറ്റും പ്രവർത്തകരുടെ കാര്യകർത്താക്കളുടെ ഒരു ഗണം തന്നെ ഉണ്ടാകും, മൂന്നോ നാലോ വാഹനങ്ങൾ താങ്കളുടെ വാഹനത്തിന് പിന്നാലെ സഞ്ചരിക്കുന്നുണ്ടാകുമെന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ല, താൻ വളരെ ലളിതമായ ജീവിതം തന്നെയാണ്, അന്നത്തെ ജീവിതം തന്നെയാണ് ഇന്നും തനിക്ക് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തേക്ക് ML Mittal പോകുന്നു. ആ താമസ സ്ഥലം എന്ന് പറയുന്നത് അന്നത്തെ MP ആയ അരുൺ ജെയ്റ്റ്ലിയുടെ മുറിയായിരുന്നു. അരുൺ ജെയ്റ്റ്ലിയുടെ ജീവനക്കാർ താമസിക്കുന്ന, MP-യുടെ ജീവനക്കാർ താമസിക്കുന്ന ഒരു ചെറിയ മുറിയിലായിരുന്നു നരേന്ദ്രമോദി. അവിടെ ഫാനോ വലിയ പ്രകാശമുള്ള ലൈറ്റുകളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അരണ്ട വെളിച്ചമുള്ള ഒരു ബൾബിന് താഴെ ഇരുന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എഴുതിക്കൊണ്ടിരുന്നത് എന്നൊക്കെ അദ്ദേഹം ഇന്ന് ഓർമ്മിച്ചെടുക്കുന്നുണ്ട്. അതായത് MP-യുടെ താമസ സ്ഥലത്ത് എന്തിനാണ് താങ്കൾ താമസിക്കുന്നത്? കാരണം ഈ MP-മാരെല്ലാം ബഹുമാനിക്കുന്ന ഒരു സ്ഥാനത്തല്ലേ താങ്കൾ ഇരിക്കുന്നത് എന്നെല്ലാം നരേന്ദ്രമോദിയോട് ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം അതിനും മറുപടി പറയുന്നുണ്ട്, തീർച്ചയായും ഔദ്യോഗികമായി ഞാൻ അവരുടെ ബോസാണ്, പക്ഷേ തൻ്റെ വ്യക്തി ജീവിതത്തിൽ അങ്ങനെയൊന്നുമില്ല, താൻ ഇപ്പോഴും പഴയ നരേന്ദ്രമോദി തന്നെയാണ് എന്നാണ് അദ്ദേഹം ഇപ്പോഴും അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്തും ഇദ്ദേഹത്തോട് പറഞ്ഞത്. നോക്കുക, ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അരുൺ ജെയ്റ്റ്ലി എന്ന MP-യുടെ മുറിയിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് താമസിക്കുന്ന മുറിയിലാണ് പ്രധാനമന്ത്രി താമസിച്ചു കൊണ്ടിരുന്നത്. അന്ന് ഹരിയാനയുടെയും ഹിമാചൽ പ്രദേശിൻ്റെയും ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയായി എത്തുകയും ഇന്ന് അദ്ദേഹം സർവരുടെയും ബഹുമാനം ആർജിച്ചെടുക്കുകയും എല്ലാവരും പ്രധാനമന്ത്രിയെ കാണുമ്പോൾ എണീറ്റ് നിന്ന് ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ വർഷങ്ങളുടെ ഈ ലളിത ജീവിതത്തിന് അദ്ദേഹത്തിന് കിട്ടുന്ന പ്രതിഫലമാണ്. മാത്രമല്ല, വർഷങ്ങൾ കൊണ്ട് ആർജിച്ച മനക്കരുത്താണ് ഇങ്ങനെ ഒരു ബഹുമാനം അദ്ദേഹത്തിന് നേടിക്കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ലളിത ജീവിതം അദ്ദേഹത്തിന് കൊടുത്ത ഒരു പ്രൗഢഗംഭീരമായ ബഹുമാനമാണ് ഇന്നിപ്പോൾ അദ്ദേഹം സഹപ്രവർത്തകരിൽ നിന്നും ജനങ്ങളിൽ നിന്നുമൊക്കെ സ്വീകരിക്കുന്നത് എന്ന് തന്നെ പറയണം. ജോൺ ബ്രിട്ടാസ് പറഞ്ഞതുപോലെ അദ്ദേഹം രാജാവല്ല, അദ്ദേഹം സേവകനാണ് ഇപ്പോഴും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കടമ നിർവഹിക്കുന്നതിനുള്ള ഒരു പ്രതിജ്ഞാബദ്ധത, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥ മനോഭാവം, ഇതൊക്കെ കൊണ്ടാണ് അദ്ദേഹം ഭാരതത്തിൻ്റെ ജനങ്ങളാൽ ബഹുമാനിക്കപ്പെടുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.